വിരലെണ്ണാവുന്നവർ മാത്രം എൻ്റെ കഴിവ് മനസ്സിലാക്കിയിട്ട് വിരലെണ്ണാവുന്നവർ, എൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും എന്നെ അറിയാമെന്നുള്ളവരാണെങ്കിലും എൻ്റെ ബന്ധത്തിലായിരുന്നാലും എന്നെ അറിയാമെന്നുള്ളവർ, ഞാൻ അന്ന് പറഞ്ഞില്ലേ സ്ത്രീകളാണ് അവരൊക്കെയും, അവരൊക്കെ എന്നെ മനസ്സിലാക്കിയിട്ട് വിരലെണ്ണാവുന്നവർ എന്നെ ഹെൽപ്പ് ചെയ്തു. അപ്പോഴാണ് എനിക്ക് ആ ഹെൽപ്പിങ്ങിന് അതെന്താണ് ഹെൽപ്പിംഗ് എന്ന് മനസ്സിലാവുകയും അപ്പോൾ നമ്മൾക്ക് താഴെ ഉള്ളവരെ നമ്മൾ സഹായിക്കണം എന്ന്, പക്ഷേ അതിൻ്റെ കറക്റ്റ് വേർഷൻ ദാനം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ നാഗ പറഞ്ഞതിലാണ് എനിക്ക് അപ്പോഴത്തേക്ക് എന്ത് പറ്റി, എനിക്ക് ഒന്നുമില്ലാതെ പോയി. നാഗയുടെ ഈ ലൈവൊക്കെ അന്ന് എനിക്ക് കാണാൻ പറ്റിയിരുന്നുവെങ്കിൽ സത്യം അപ്പോഴൊക്കെ എങ്കിൽ ഞാൻ കുറച്ചുകൂടെ എനിക്ക് ആ ഒരു ഇതിൽ ഞാൻ പോസിറ്റീവായും നല്ല രീതിയിൽ എത്തുമായിരുന്നു. കാരണം ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ എന്നുള്ളത്, അപ്പം നമുക്കിങ്ങനെ കിട്ടും. അപ്പം എനിക്ക് എന്നാലും ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് പറ്റുന്നത് ഞാൻ ചെയ്യുമായിരുന്നു. പക്ഷേ അതിന് കറക്റ്റ് ഒരു റൂട്ട് നാഗ പറഞ്ഞു തന്നതായിരുന്നു. അത് വളരെ നല്ലൊരു, അത് കുറച്ച് വൈകിപ്പോയി എനിക്ക്.